ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാർ മറുഭാഗത്ത് രണ്ട് വഴിയിലൂടെ അവർ ഏതെങ്കിലും ഒന്നിൽ അവർ മികച്ചതായിട്ടുണ്ടാവും. അതിൽ ഒരു വഴി എന്ന് പറഞ്ഞാൽ നെഗറ്റീവിൻ്റെ വഴിയാണ്. ഒന്നെങ്കിൽ അദ്ദേഹം തകർന്നിട്ടുണ്ടാവും, വിദ്വേഷിയായിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ കയ്പേറിയതായി മാറിയിട്ടുണ്ടാവും, മുന്നത്തേക്കാൾ ഒരു നെഗറ്റീവിലേക്ക് തകർന്നിട്ട് പോയിട്ടുണ്ടാവും. അതല്ല, അദ്ദേഹം മറ്റൊരു വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ, അതായത് രണ്ട് വഴികൾ കാണുന്നതിൽ ഒരു വഴിയാണ് നെഗറ്റീവിൻ്റെ വഴി, ഒരു വഴി പോസിറ്റീവിൻ്റെ വഴിയാണ്. ഇത്രയധികം വെല്ലുവിളികൾ അനു അനുഭവിച്ച അദ്ദേഹം അത്രയും ബുദ്ധിമാനായിട്ടുണ്ടാവും, കഴിവുള്ളവനായിട്ടുണ്ടാവും, കാര്യങ്ങളെ വെല്ലുവിളികളെ നേരിടാൻ പഠിച്ചിട്ടുള്ളവനായിട്ട് മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് കൂടുതൽ എന്താ പറയുക, ഏത് കാര്യത്തെയും ശാന്തതയോടെ കൈകാര്യം ചെയ്യാൻ, അതുപോലെ വിനയമുള്ളവനായി മാറിയിട്ടുണ്ടാവും. അത്രയധികം വിനയത്തോടും ശാന്തതയോടും കൂടിയിട്ട് കാര്യങ്ങളെ നേരിടാൻ പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ പ്രതിരോധശേഷി, വല്ലാണ്ടൊന്നും പ്രതിരോധിക്കില്ല, എല്ലാത്തിനെയും അദ്ദേഹം അതിൻ്റെ വഴിക്ക് വിടാൻ കഴിവുള്ളവനായി മാറിയിട്ടുണ്ടാവും. പ്രതിരോധിക്കാൻ അറിയാണ്ടല്ല, കാരണം പ്രതിരോധിക്കില്ല, പ്രതിരോധിക്കാനേക്കാട്ടി നല്ലത് ശാന്തമായിരിക്കുക എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വെല്ലുവിളിയിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവും, അദ്ദേഹം കടന്നു വന്ന വഴിയിലൂടെ. അതുപോലെ എന്താണ്, വളരെ വിശ്വസ്തനായിട്ട് മാറിയിട്ടുണ്ടാവും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിവുള്ളവനായിട്ടും അദ്ദേഹത്തിൻ്റെ വെല്ലുവിളികൾ അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അതുപോലെ കൂടുതൽ മറ്റുള്ളവരുടെ വികാരങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങളെ, അതുപോലത്തെ നേ വെല്ലുവിളികൾ നേരിടുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാനും അവരോട് ഒരു എമ്പത്തിക്കെട്ടിക്കായിരിക്കും. കാരണം അദ്ദേഹത്തിന് അറിയാം വെല്ലുവിളികൾ നിറഞ്ഞ വഴി എങ്ങനെയായിരുന്നു എന്ന്. അതുകൊണ്ട് പോരാടുന്ന ആൾക്കാർക്ക് കൂടുതൽ സപ്പോർട്ട് നൽകാനും അവരുടെ ആ വിഷമങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാനും കഴിവുള്ളതായിട്ട് ഈ വെല്ലുവിളികൾ നിറ അനുഭവിച്ച അനുഭവങ്ങളിലൂടെ വന്ന ആൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് എന്താണ്, ആ വെല്ലുവിളികൾ നിറഞ്ഞ വഴിയിലൂടെ കടന്നു വരുമ്പോൾ വന്ന് മറുഭാഗത്ത് അദ്ദേഹം ഒരു നല്ല ഒരു ഭാഗത്ത് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നൊരു ആത്മവിശ്വാസം അല്ലെങ്കിലൊരു ആത്മബോധം, അതൊക്കെ ആ വെല്ലുവിളിയിൽ നിന്നും അദ്ദേഹം പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ആളുകൾക്ക് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ ഇപ്പോൾ നമ്മൾ ആടുജീവിതത്തിലൂടെ നജീബിനെ കണ്ടത്. അത്രയും മനസ്സിലാക്കിയാൽ മതി.